ഒരു പ്രായം എത്തിക്കഴിയുമ്പം ഏകദേശം ഒരു നാൽപ്പത് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ എല്ലാവർക്കും ഓരോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും ആളുകൾ ഫേസ് ചെയ്യുന്നതാണ് എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം, പേശികൾക്ക് വേദന, ശരീരവേദന, തലവേദന, വയറിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം എഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്നും നമ്മുടെ കൺട്രോളിലായിരിക്കില്ല. അപ്പോൾ ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകൾ ജസ്റ്റ് ഒരു ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ, അല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിൽ എന്തെങ്കിലും മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും വൈറ്റമിൻസ് ഒക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ? അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. ശരീരവേദന, ത്വക്കുവേദന, അതേപോലെ കഴുത്തുവേദനയുടെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ക്ഷീണം, മരവിപ്പ്, കാലിനടിയിൽ തരിപ്പ്, പുകച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വയറിൻ്റെ പ്രശ്നങ്ങൾ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ്, സ്കിന്നിലെ ഡ്രൈനെസ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ ബോഡി പാർട്സ് നോക്കുവാണെങ്കിലും ഓരോ ബോഡി പാർട്സും അഫക്റ്റഡ് ആയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു ടൈമിങ്ങിൽ നമ്മുടെ ശരീരത്തിലെല്ലാം ഡെഫിഷ്യൻ്റ് ആയിരിക്കും. അതായത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും പലതും ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആയിരിക്കാം. അപ്പോൾ ആ ഡെഫിഷ്യൻസി നികത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒട്ടനവധി ന്യൂട്രിയൻസും വൈറ്റമിൻസും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കും അത് ഡെഫിഷ്യൻ്റ് ആയിരിക്കാം. കാരണം വെയിൽ നമ്മൾ കൊള്ളുന്നില്ല, അതിനനുസരിച്ചുള്ള ഭക്ഷണ രീതികളൊന്നും ഫോളോ ചെയ്യുന്നില്ല, എപ്പോഴും റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ലിവർ അല്ലെങ്കിൽ കരളാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നാൽ ഈ ഫാറ്റി ലിവർ കംപ്ലയിൻസ് അല്ലെങ്കിൽ സിറോസിസ് കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഈ വൈറ്റമിൻ ഡിൻ്റെ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലുകൾക്കും പേശികൾക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് എവിടെ നിന്ന് കിട്ടും? നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതായത് രാവിലെ ഒരു പത്ത് മണി മുതൽ ഒരു ഒരു പതിനൊന്ന് മണീൻ്റെ ഇടയിലുള്ള ഒരു വെയിൽ, ഒരു പതിനഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈവനിങ്ങിൽ ഒരു ഒരു മൂന്ന് മണീൻ്റെ ആ ഒരു ടൈമിങ്ങിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. കാരണം സൂര്യരശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുമ്പോഴാണ് ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുകയും അതേപോലെ തന്നെ കാൽഷ്യൻ്റെ അബ്സോർപ്ഷൻ എല്ലാം കറക്റ്റ് ആക്കപ്പെടുന്നത്. അപ്പം നന്നായിട്ട് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഇനി ഏതൊക്കെ ഭക്ഷണങ്ങളാണ്? ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്, മഷ്റൂംസിൽ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻസ് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ചില ഇനം ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും എല്ലാം കാണപ്പെടുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള കേസസ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. സപ്ലിമെൻറ്റ്സിൻ്റെ വാല്യൂ ഡോസേജ് ഒക്കെ നോക്കുവാണെങ്കിൽ സിക്സ്റ്റി കെ ഇന്റർനാഷണൽ യൂണിറ്റ്സ് ആണെങ്കിൽ വീക്ക്ലി വൺസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതൊരു ആഫ്റ്റർ ഫുഡായിട്ട് കഴിക്കാവുന്നതാണ്. ആഫ്റ്റർ ഫുഡ് കഴിക്കുന്നതിൻ്റെ കാരണം പറയുവാണെങ്കിൽ വൈറ്റമിൻ ഡി ഒരു കൊഴുപ്പിൽ അലിയുന്നൊരു വൈറ്റമിൻസ് ആണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെയാണ് ഈ ഒരു വൈറ്റമിൻ ഡി കഴിക്കേണ്ടത്. എംപ്റ്റി സ്റ്റൊമക്കിലോ അല്ലെങ്കിൽ ബിഫോർ സ്ലീപ്പായിട്ടോ കഴിക്കാൻ പാടുള്ളതല്ല. ആഫ്റ്റർ ഫുഡ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. ഒരു ഉച്ചഭക്ഷണത്തിന് ശേഷമൊക്കെ ആക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സുകളാണ്. അതായത് vitamin B six, B twelve പോലത്തെ ബി കോംപ്ലക്സിൽ കാണപ്പെടുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ നാഡികൾക്കും പേശികൾക്കും ഉത്തേജനം കൊടുക്കുന്നതാണ്. ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴാണ് എസ്പെഷ്യലി ഡയബറ്റിസ് രോഗികളൊക്കെ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കാലിൻ്റെ അടിയിൽ തരിപ്പ്, മരവിപ്പ്, ചെരുപ്പിടുന്നതൊന്നും അറിയുന്നില്ല, ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു സെൻസേഷൻ ഇല്ലാത്തൊരവസ്ഥ, പുകച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, കൈകളിലേക്ക് തരിപ്പ് വ്യാപിച്ചു വരുന്നു, അതേപോലെ തന്നെ ഒരു വസ്തുക്കൾ പിടിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെയൊക്കെ മെയിൻ കാരണങ്ങളെന്ന് പറയുന്നത് നാഡികൾക്ക് ഡാമേജ് സംഭവിക്കുക അല്ലെങ്കിൽ നാഡികൾ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം നാഡികൾക്ക് ഉത്തേജനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് വൈറ്റമിൻ ബി ട്വൽവും അതേപോലെ തന്നെ വൈറ്റമിൻ ബി സിക്സ് പോലത്തെ വൈറ്റമിൻസ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള സിങ്ക് എന്ന എലമെന്റും. ഈ സിങ്കിന്റെ ഫംഗ്ഷൻ ഒന്നെന്ന് പറഞ്ഞാൽ തൈറോയിഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നു. അതേപോലെ തന്നെ നാഡികൾക്ക് ഈ ഫംഗ്ഷൻസ് സഹായിക്കുന്നത് സിങ്ക് ആണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലാണ് ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് റീസോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പല ഇനം നോൺ വെജ് ഭക്ഷണങ്ങൾ, അതായത് ഇറച്ചി, മുട്ട, മത്സ്യം, മാംസം ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നോൺ വെജ് ഫുഡ് ഐറ്റംസിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ കാണപ്പെടുന്നത്. അതേപോലെ തന്നെ ധാന്യങ്ങളിലൊക്കെ കാണപ്പെടുന്നുണ്ട്. ചെറിയ ധാന്യങ്ങളിൽ, ഈ മുത്താറി, റാഗി പോലത്തെ ധാന്യങ്ങളിൽ, കടല, പയറ്, മുതിര പോലത്തെ ധാന്യങ്ങളിലൊക്കെ കാണപ്പെടാവുന്നതാണ്. അത് നിങ്ങൾക്ക് മുളപ്പിച്ച് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വേവിച്ച് കഴിക്കാവുന്നതാണ്, തോരൻ രൂപത്തിലൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം മാക്സിമം ഈ കാര്യങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു വല്ലപ്പോഴും കഴിച്ചിട്ട് കാര്യമില്ല, ഡെയിലി ഉൾപ്പെടുത്തി കഴിഞ്ഞാലേ ഉള്ളൂ ആ ഒരു ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മറ്റൊരു വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ആൻറ്റി ഓക്സിഡന്റ് എന്ന് പറയുമ്പം ശരീരത്തിൽ ഉണ്ടാവുന്ന ഓക്സിഡേഷൻ പ്രോസസ്സിനെ പ്രിവെന്റ് ചെയ്യുന്നു. ഓക്സിഡേഷൻ എന്ന് പറയുമ്പോൾ എന്താ? കോശങ്ങളിൽ നിന്നും വേസ്റ്റിനെ പുറന്തള്ളപ്പെടുന്നു, അല്ലെങ്കിൽ കോശങ്ങളിൽ നിന്നും ഫ്രീ റാഡിക്കൽസിനെ പുറന്തള്ളപ്പെടുന്നതിനെയാണ് നമ്മൾ ഓക്സിഡേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സ് സംഭവിക്കുമ്പം നമുക്ക് ശരീരത്തിൽ പല രീതിയിലുള്ള ടോക്സിൻസിനെ സെക്രീറ്റ് ചെയ്യപ്പെടുകയും അത് നമുക്ക് പിന്നെയും ഒരു ഡാമേജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആൻറ്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകൾ അല്ലെങ്കിൽ സ്വെല്ലിങ്സ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതിലൊന്നാണ് ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക, നാരങ്ങ. ഇതൊക്കെയാണ് മെയിനായിട്ടും വൈറ്റമിൻ സി കണ്ടന്റ് കൂടുതലായിട്ടുള്ളത്. അത് കഴിക്കുന്ന ടൈമിംഗ് നോക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബിഫോർ ഫുഡായിട്ടാണ് മാക്സിമം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കേണ്ടത്, ആഫ്റ്റർ ഫുഡ് പ്രിഫർ ചെയ്യുന്നതല്ല. അപ്പം മാക്സിമം ഒരു പതിനൊന്ന് മണിയാകുമ്പം കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ ഈ പറഞ്ഞ അസിഡിക് നേച്ചറുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ചിലപ്പം ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. നമ്മളെല്ലാവരും നമ്മളെ സ്കിന്നിനെ കുറിച്ച് കൂടുതലായിട്ടും കോൺഷ്യസ് ആയിരിക്കാം. പെട്ടെന്നൊരു ചുളിവ് വരിക, അല്ലെങ്കിൽ ഒരു ഒരു കുരു ഉണ്ടാവുക, എന്തെങ്കിലും ഒരു ഒരു പാച്ചസ് ഒക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും വെറീഡ് ആവും, എസ്പെഷ്യലി ലേഡീസ് ഒക്കെ ആണെങ്കിൽ. അപ്പോൾ ഈ സ്കിൻ ഹെൽത്തും ഹെയർ ഹെൽത്തും ഒക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന് വൈറ്റമിൻ എ അത്യാവശ്യമാണ്, അതേപോലെ തന്നെ വൈറ്റമിൻ ഇയും അത്യാവശ്യമാണ്. അപ്പോൾ ഇത് രണ്ടും ബൂസ്റ്റപ്പ് ചെയ്യാന്ന് പറയുമ്പം അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പയറുവർഗ്ഗങ്ങളിൽ, ഇലക്കറികളിൽ, ടൊമാറ്റോ, ക്യാപ്സിക്കം പോലത്തെ പച്ചക്കറികളിലൊക്കെ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. നട്ട്സ് വിഭാഗത്തിൽപ്പെടുന്ന ഫ്ലാക്സ് സീഡ്സിലും ചിയ സീഡ്സിലൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് സീഡ്സ് ഐറ്റംസിലും കാണപ്പെടാവുന്നതാണ്. വാൽനട്ട്, ബദാം പോലത്തെ നട്ട്സ് ഐറ്റംസിലും കൂടുതലായിട്ടും ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും കാണപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത് കാൽഷ്യമാണ്. കാൽഷ്യം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ എല്ലുകൾക്കാണ്. എല്ലുകൾക്കുണ്ടാവുന്ന വളർച്ചയ്ക്കും എല്ലുകൾക്കുണ്ടാവുന്ന ഒരു ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിനെല്ലാം കാൽഷ്യം അത്യാവശ്യമാണ്. അപ്പോൾ കാൽഷ്യം ശരീരത്തിൽ കുറയുമ്പോൾ നമുക്ക് എല്ലിൻ്റെ എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാവുന്നു, എല്ലുകളിൽ നിന്നും വേദന വരുന്നു, ശബ്ദങ്ങൾ കേൾക്കുന്നു, പേശികൾ വീക്കാവുന്നു, ശരീരം ക്ഷീണം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ദഹനത്തിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ ബോഡി പാർട്സും ഡാമേജ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പം മാക്സിമം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പാല്, മുട്ട, തൈര്, ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. തൈരൊക്കെ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ് രൂപത്തിൽ കഴിക്കാവുന്നതാണ്. ഡെയിലി ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം രണ്ട് മുട്ട കഴിക്കാവുന്നതാണ്. അത് കൂടുതൽ വെയിറ്റ്, എന്താ പറയുക, പ്രോട്ടീൻ നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുകയും നമുക്ക് പല രീതിയിലുള്ള ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ പാല് കഴിക്കാവുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഇൻടോളറൻസ്, ലാക്ടോസ് ഇൻടോളറൻസ് പോലത്തെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഇൻടേക്ക് മാക്സിമം റെഡ്യൂസ് ചെയ്യുക. അതേപോലെ തന്നെ തൈറോയിഡ് കേസസ് ഒക്കെ ഉള്ള ആളുകൾക്കും ഒരു മിൽക്ക് ഇൻടോളറൻസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഇൻടേക്ക് ബാലൻസ് ചെയ്ത് വന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന് പകരമായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. എന്നാലേ ഉള്ളൂ ഈ ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ടൈമിലുണ്ടാവുന്ന ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റും. മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.